S S C degree level എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം.
staff സെലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്.
ഗൂഗിൾ ക്രോമിൽ കയറി എസ് എസ് സി ലോഗിൻ കൊടുക്കുക.
എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. എന്തൊക്കെയാണ് അതിൽ വന്നതെന്ന് നോക്കാം.
ഫസ്റ്റത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
എസ് എസ് സി ലോഗിൻ എന്ന് ടൈപ്പ് ചെയ്യുക.
അതിൽ രജിസ്റ്റർ നമ്പറും പാസ്വേഡും കൊടുക്കുക.
ഫസ്റ്റത്തെ ലിങ്കിൽ കയറുക.
ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഫെച്ച് ചെയ്ത് വരും.
നേരത്തെ ലോഗിൻ ഉള്ളവർക്ക് യു ലോഗിൻ I ഡിയും പാസ്വേഡും വരും.
അതിനുശേഷം പാ ക്യാപ്ചയും കൂടെ കൊടുത്ത് ലോഗിൻ ചെയ്യുക.
എനിക്ക് നേരത്തെ ലോഗിൻ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് വന്നു എന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ലോഗിൻ ക്രിയേറ്റ് ചെയ്യണം നമ്മൾ. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇപ്പോൾ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്യുമ്പോൾ ഇതിൽ നമ്മുടെ ഫോട്ടോയും പഴയ ഡീറ്റെയിൽസുകളെല്ലാം വരും.
ലോഗിൻ ആകുമ്പോൾ നമ്മുടെ ഫോട്ടോയും നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, നമ്മുടെ വീട്ടുകാരുടെ രക്ഷകർത്താവിൻ്റെ പേരും നമ്മുടെ അഡ്രസ്സും ഒക്കെ വരും.
അതിനുശേഷം ഇപ്പോൾ ലൈവ്.
അതിനുശേഷം ലൈവ് എക്സാമിനേഷനിലാണ് അവിടെ എത്ര നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ അതെല്ലാം അവിടെ കാണിക്കും. ഇവിടെ നമുക്കിപ്പോൾ നാല് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെന്ന് ഗ്രാജുവേറ്റ് ലെവല്, പിന്നെ ഒന്ന് സ്റ്റെനോഗ്രാഫറിൻ്റെ ആണ്, ഗ്രേഡ് സിയും ഡിയും ആണ്. പിന്നെ ഒന്ന് വന്ന് ഹിന്ദി ട്രാൻസ്ലേറ്റർ വന്നിട്ടുണ്ട്. അതിനുശേഷമുള്ളത് കമ്പൈൻഡ് തേർട്ടീൻ എന്ന് പറഞ്ഞുള്ളൊരു examination, selection process phrase thirteen രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞ ഒരു എക്സാം കൂടെയാണ് വന്നിരിക്കുന്നത്. നമുക്കിതിൽ ആദ്യത്തെ ഡിഗ്രി ലെവലിൻ്റെയാണ് കൊടുക്കേണ്ടത്. അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫിൽ ആപ്ലി ഫിൽ ഫോം വരും. അതിൽ നമ്മുടെ ഡീറ്റെയിലുകളെല്ലാം നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ എറർ കാണിക്കുന്നു, ആധാർ ലിങ്ക് ചെയ്തിട്ടില്ല എന്ന്. വീണ്ടും പ്രൊഫൈലിലേക്ക് വരിക. ഇത് പ്രൊഫൈൽ പിക്കാണ്, പിക്കല്ല, നമുക്ക് വേണ്ടത് പ്രൊഫൈലിലേക്കാണ് വരേണ്ടത്. എഡിറ്റ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് റൈറ്റ് സൈഡിലുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഓപ്പണായി വരും. അതിനകത്ത് നമ്മുടെ ആധാർ ഡീറ്റെയിൽ കൊടുക്കാനാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ കൊടുത്തിരുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ ഫെച്ച് ചെയ്ത് വരുന്നതാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്തൊന്ന് നോക്കുക, ഡീറ്റെയിൽ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന്. ഡീറ്റെയിൽ പേരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിലോട്ടും താഴോട്ടും ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക, ഡീറ്റെയിൽ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്ന്. നോക്കിയതിന് ശേഷം താഴോട്ട് വന്ന് സെൻഡ് ഒ ടി പി കൊടുക്കുക. സെൻഡ് ഒ ടി പി കൊടുത്ത് ഒ ടി പി വന്നതിന് ശേഷം അത് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. സേവ് ആയിട്ടുണ്ട്. വീണ്ടും ലൈവ് എക്സാമിനേഷനിൽ വന്ന് അപ്ലൈ കൊടുക്കുക. വീണ്ടും ഫിൽ ഫോം കൊടുക്കുക. ബേസിക് ഡീറ്റെയിൽസുകളെല്ലാം വരും. നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. നേരത്തെ കണക്ക് എറർ വന്നിട്ടില്ല. ഇനി അടുത്തത് നമ്മുടെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. ഹയർ ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ കൊടുക്കുക. രണ്ട് ഓപ്ഷനിലും ഗ്രാജുവേഷൻ തന്നെ കൊടുക്കണം. പിന്നെ ഒന്നിൽ ഈസി ക്വാളിഫിക്കേഷൻ പാസ്ഡ് എന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഗ്രാജുവേഷൻ്റെ പാസ്സായ വർഷമാണ് ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും ഒക്കെ തിരഞ്ഞെടുത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് കോളേജിലാണ് പഠിച്ചത് അത് തിരഞ്ഞെടുത്ത് കൊടുക്കുക. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലായിരുന്നു. ഏറ്റവും അവസാനമാണ് യൂണിവേഴ്സിറ്റി ഓഫ് കേരള എന്നുള്ള ഓപ്ഷൻ ഉള്ളത്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം സേവ് നെക്സ്റ്റ് കൊടുക്കുക. അത് നമ്മൾ ഗ്രാജുവേഷൻ പഠിച്ച വർഷവും പിന്നെ ഗ്രാജുവേഷൻ്റെ രജിസ്ട്രേഷൻ നമ്പറും നമ്മുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റിലുണ്ട്, അതും കൂടെ എടുത്ത് കൊടുക്കുക. പാസ്സായ വർഷവും അതിൽ തന്നെ ഉണ്ട്. ആ രണ്ടും കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. സക്സസ്ഫുള്ളായി കഴിഞ്ഞാൽ അടുത്ത അഡീഷണൽ ഇൻഫർമേഷനാണ്. നമ്മൾ എക്സ് സർവീസ് ആണോ എന്നാണ് ചോദിക്കുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ ഏജ് റിലാക്സേഷൻ ഉണ്ടോ എന്നാണ്. ഞാൻ ഒ ബി സി ആയതുകൊണ്ട് രണ്ടാമത്തെ സീറോ ടു സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഈ പ്രൊഫൈല് പല ജോബ് ഓപ്പർച്യൂണിറ്റീസുള്ള ഇതിലേക്ക് കൊണ്ട് പൊക്കോട്ടെ എന്നുള്ളൊരു ഇതാണ് ചോദിക്കുന്നത്. അത് യെസ് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത അഡീഷണൽ ഇൻഫർമേഷൻ സെക്കൻഡാണ്. അതിൽ നമ്മുടെ എക്സാം സെൻറ്റർ ആണ് കൊടുക്കേണ്ടത്. ഞാൻ തിരുവനന്തപുരവും കൊല്ലവും കോട്ടയവും ആണ് കൊടുത്തത്. ഒരേ സെൻറ്റർ തന്നെ മൂന്നിടത്ത് കൊടുക്കാൻ സാധിക്കില്ല. ഈ വീഡിയോ ഇച്ചിരി ലെങ്ത് ഉള്ളതാണ്. എൻ്റെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കോട്ടയം നോക്കുകയാണ്. കോട്ടയം എന്തോ കാണുന്നില്ല, അതാണ് ഇത്രയും ടൈം എടുക്കുന്നത്. കണ്ടു. അടുത്തതെല്ലാം നമ്മുടെ ഏ ഡിസബിലിറ്റീസ് ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചോദ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറായിട്ടുള്ള എക്സാമിന് കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഞാനാകെ ഡിഗ്രി ലെവൽ എൻ്റെ S S S S C എക്സാമിന് മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഓപ്ഷൻ നോ കൊടുത്ത് വിട്ടിരിക്കുകയാണ്.
അടുത്ത രണ്ടാമത്തെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് സെക്കൻഡിൽ അപ്ലൈ ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞാനത് നോയാണ് കൊടുത്തത്. സേവ് നെക്സ്റ്റ് കൊടുത്ത് അടുത്തതിലേക്ക് പോവുക. അടുത്തതിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഒരു ഫോട്ടോയാണ് ഇതിനകത്ത് ആഡ് ചെയ്യാൻ ചോദിക്കുന്നത്. ഫോട്ടോയും സിഗ്നേച്ചറും. അതിനൊരു my S S C എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനുണ്ട്, പ്ലേ സ്റ്റോറിലുണ്ട്. ഇല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ പ്ലേ സ്റ്റോറിൽ ഡയറക്റ്റായിട്ട് പോയി ഡൗൺലോഡ് ചെയ്തതാണ്. പിന്നെ സിഗ്നേച്ചറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പത്ത് ടു ഇരുപത് കെ ബിക്കകത്തുള്ള സിഗ്നേച്ചറാണ് വേണ്ടത്. ആറ് സെൻറ്റിമീറ്റർ വിഡ്ത്തും രണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റും ഉള്ള സിഗ്നേച്ചറാണ് വേണ്ടത്. മുന്നൂറ് ഡി പി ഐയിലുള്ള സിഗ്നേച്ചറാണ്. ഫോൺ വഴി ഒന്ന് രണ്ട് തവണ ശ്രമിച്ചു നോക്കി, പക്ഷേ അത് നടന്നില്ല. ആ ആപ്പ് തന്നെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നു. ഇനിയുള്ള പ്രവർത്തനം മൊത്തവും ആ ആപ്പ് വഴിയാണ് ചെയ്യുന്നത്. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിൽ ഈ ഒരു വെബ്സൈറ്റിൽ എങ്ങനെയാണോ കയറിയത് അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ രജിസ്റ്റർ നമ്പറും പാസ്വേഡും കൊടുത്ത് ആപ്പിൽ ലോഗിൻ ചെയ്യുക. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ലോഗിൻ ടു മൊബൈൽ ആപ്ലിക്കേഷൻ ബ്രാക്കറ്റിൽ my S S C. നേരെ പ്ലേ സ്റ്റോറിൽ പോകുന്നു, my S S C search ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇതിനകത്ത് മുകളിൽ തന്നെ റൈറ്റ് സൈഡിൽ ലോഗിനും രജിസ്റ്റർ രജിസ്റ്റർ എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷനുണ്ട്. ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ യൂസർ നെയിം അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്ത് പാസ്വേഡും എന്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ രജിസ്ട്രേഷൻ നമ്പർ മറന്നു പോയതുകൊണ്ട് നേരെ ഞാൻ മെയിലിലോട്ട് പോകും. മെയിലിലോട്ട് പോയി അവിടെ നിന്ന് കോപ്പി ചെയ്താണ് രജിസ്റ്റർ നമ്പർ വയ്ക്കുന്നത്. നമ്മളെപ്പോഴാണോ രജിസ്റ്റർ ചെയ്യുന്നത്, നമുക്ക് എസ് എസ് സി നമുക്കൊരു മെയിൽ I ഡിയും എസ് എസ് സി നമുക്ക് ഒരു മെയിൽ അയക്കും. ആ മെയിലിൽ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറും കാണും, അതുപോലെ തന്നെ നമുക്കൊരു ടെമ്പററി പാസ്വേഡും കാണും. രജിസ്ട്രേഷൻ നമ്പർ നമ്മൾ കോപ്പി ചെയ്ത് ആപ്പിൽ പേസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം പാസ്വേഡും എന്റർ ചെയ്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നമ്മൾ ലോഗിൻ ചെയ്യുകയാണ്.
ഇതിനകത്ത് ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞ് താഴെ കാണാൻ പറ്റും. ഞാൻ വീണ്ടും ബ്രൗസറിൽ വന്നാണ്. ആപ്പിലേക്ക് വരിക. വന്നിട്ട് ഏറ്റവും താഴെ ഹോം കാണാം. അതിൻ്റെ അടുത്ത് ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഡാഷ് ബോർഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റത്തെ ഓപ്ഷനിൽ തന്നെ അപ്ലൈ എന്ന് പറഞ്ഞുള്ളതുണ്ട്. രണ്ടാമത് my application ഉണ്ട്. ആ മൈ ആപ്ലിക്കേഷനിൽ കയറുക. മൈ ആപ്ലിക്കേഷനിൽ കയറുക. അതിൽ കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നമ്മുടെ ബേസിക് ഡീറ്റെയിൽ, ആദ്യം കൊടുത്ത ഡീറ്റെയിലുകളെല്ലാം വരും. എല്ലാം സേവ് നെക്സ്റ്റ് കൊടുത്ത് വിടുക. മൂന്നാമത്തെ സെക്ഷനായി അഡീഷണൽ ഇൻഫർമേഷൻ വണ്ണ് വണ്ണും അഡീഷണൽ ഇൻഫർമേഷൻ സെക്കൻഡും സേവ് ചെയ്തിടുക. അതിനുശേഷം നമുക്കൊരു ആധാറിൻ്റെ ഫേസ് I D recognise ചെയ്യേണ്ട ഒരു ആപ്പ് കൂടെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ലിങ്കും ഈ വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്. നാലാമത്തെ സെക്ഷനിലേക്ക് പോ ഈ അടുത്ത ആധാർ ഓതൻറ്റിക്കേഷൻ വെരിഫിക്കേഷൻ, അതിൽ ക്ലിക്ക് ചെയ്യണം. ഫേസ് റീഡർ not installed എന്നാണ്. ഓക്കെ കൊടുത്ത് നേരെ പ്ലേ സ്റ്റോറിലോട്ട് പോവുക. ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. എനിക്കൊരു ഡൗട്ട് വന്ന് ഞാൻ ഒന്നുകൂടെ പുറകോട്ടൊന്ന് പോയി നോക്കും. അഡീഷണൽ ഇൻഫർമേഷൻ സെക്കൻഡിലൊന്ന് പോയി സേവ് ചെയ്തിട്ട് ഒന്നുകൂടെ നോക്കും. ആ കൺസെൻറ്റ് ടിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. പെട്ടെന്ന് ആധാറിൻ്റെ ഒരു ഫേസ് I D install ചെയ്യാനുള്ളത് കൊണ്ട് ഒരു കൺഫ്യൂഷനായി. അതാണ് വീണ്ടും ഒന്നേന്നൊന്ന് കയറി നോക്കുന്നത്. അത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. നാൽപ്പത്തിനാല് എം ബി ഉണ്ട്.
അത് ഓപ്പൺ ചെയ്യുക. ഫേസ് ഓതൻറ്റിക്കേഷൻ കൊടുത്ത് വൈൽ യൂസിങ് എല്ലാം പെർമിഷനും ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇൻസില ഇനിഷ്യലൈസേഷൻ സ്റ്റെപ്പ് കഴിഞ്ഞ് ആ ടിക്ക് കൊടുത്ത് പ്രൊസീഡ് കൊടുക്കുക. ശേഷം നമ്മുടെ ഒരു ഫേസ് ബ്ലിങ്ക് ചെയ്തൊന്ന് ക്യാപ്ചർ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി കാണിക്കും. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ആ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മുടെ കണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ചിമ്മി ചിമ്മിയിട്ട് അതൊന്ന് കാണിച്ചാൽ മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തോളും. അതിനുശേഷം നമ്മുടെ ഒരു ലൈവ് ഫോട്ടോ ക്യാപ്ചർ ക്യാപ്ചർ ചെയ്യണം, നമ്മുടെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യണം. ഇത് ഞാൻ ആദ്യം ഒന്ന് ലൈവ് ഫോട്ടോ ഒന്ന് എടുത്തു. എടുത്തിട്ട് പിന്നീടാണ് സിഗ്നേച്ചർ ചെയ്യാനായിട്ട് പോയത്. അപ്പോൾ എനിക്ക് പിന്നെയും സിഗ്നേച്ചർ ചെയ്തിട്ട് വന്നപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഫോട്ടോ എടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഫോട്ടോയാണ് ചെയ്യുന്നത്. ഒന്ന് ആധാർ ഫേസ് ഐഡൻറ്റിഫിക്കേഷനും രണ്ടാമത് അല്ലാതെ നമുക്ക് ഈ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഫോട്ടോയും കൊടുക്കുന്നതാണ്. ഇതിപ്പം ഒന്ന് രണ്ട് തവണ ഞാനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. നമ്മൾ നമ്മുടെ ഫേസിൽ നിന്ന് കുറച്ച് ദൂരോട്ട് നീക്കി വെച്ച് നമ്മൾ സെൽഫി എടുക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഫോട്ടോ ഇത് ചെയ്യാനായിട്ട്. അത് ചെയ്യുമ്പോൾ ഈ ഫോട്ടോയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഫോട്ടോ കാണുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു ക്രോമിൻ്റെ ഒരു സിമ്പലിൽ ഒരു റൗണ്ട് കാണാം, അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഒന്ന് രണ്ട് രണ്ട് മൂന്ന് തവണ ചെയ്യുമ്പോൾ മാത്രമേ അത് ഓക്കെ ആവുള്ളൂ. ഇതിലിപ്പോൾ ക്യാമറയുടെ അടുത്താണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് പുറകിലോട്ട് പോയി ഒന്ന് ചെയ്യുന്നത് നന്നായിരിക്കും. എല്ലാവരും ഒന്നുകൂടെ ട്രൈ ചെയ്തൊക്കെ നോക്കുക. ആയില്ല എന്നുണ്ടെങ്കിൽ ഫോട്ടോ അപ്ലോഡ് ആയിട്ടുണ്ട്. അതിനുശേഷം താഴേക്ക് ഒന്ന് സിഗ്നേച്ചർ കൂടെ അപ്ലോഡ് ചെയ്യണം. നേരത്തെ സിഗ്നേച്ചർ സെറ്റ് ചെയ്ത് വെച്ചിട്ടായിരുന്നു ആ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് അത് ചെയ്യേണ്ടിയിരുന്നത്. ഇതിപ്പോൾ ഞാൻ പുറകിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഇല്ലെങ്കിൽ ഇത് മിനിമൈസ് ചെയ്തിട്ട് ചെയ്യേണ്ട. മിനിമൈസ് ചെയ്തിരുന്നാൽ കൂടി ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് ഓട്ടോമാറ്റിക്കായിട്ടത് ക്ലിയറായി പോകും. വീണ്ടും നമ്മൾ ഒന്നേന്ന് ഫോട്ടോ എടുത്ത് വെക്കേണ്ടതായിട്ട് വരും. ഞാനിത് ഇതിൽ സിഗ്നേച്ചർ സെറ്റ് ചെയ്യാനായിട്ട് ഫോം ഫോട്ടോ എഡിറ്റർ എന്ന് പറഞ്ഞ ഒരു സൈറ്റിലാണ് കയറുന്നത്. ക്രോമിൽ കയറി ഫോം ഫോട്ടോ എഡിറ്റർ കൊടുക്കുക. അതിൽ ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓൾഡ് എഡിറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള അഡോബ് സ്കാനർ എടുത്ത് നമ്മുടെ ഒരു സിഗ്നേച്ചർ ഒരു ഒരു പേപ്പറിലിട്ട് അതിനെ സ്കാൻ ചെയ്ത് സേവ്, അതിനെ ക്രോപ്പ് ചെയ്തിട്ട് ക്രോപ്പ് ചെയ്തതിന് ശേഷം സേവ് പി ഡി എഫ് എന്ന് പറഞ്ഞ രീതിയിലേക്ക് ആക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ഫോണിലുള്ള ക്യാമറ വെച്ച് എടുത്താലും മതി, പക്ഷെ അത്രയ്ക്ക് ക്ലിയർ കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അഡോബ് സ്കാനർ ഉപയോഗിക്കുന്നത്.
ഇതിപ്പോൾ സേവ് ആയിട്ടുണ്ട് എൻ്റെ സിഗ്നേച്ചർ. അത് പി ഡി എഫ് ഫയലിലാണ് സേവ് ആയത്. പക്ഷേ നമുക്ക് വേണ്ടത് ജെ പി ജി ഫയലിലാണ്. ആ ഇമേജ് വീണ്ടും ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോഴേക്ക് save page as J P G എന്ന് പറഞ്ഞ് കാണാം. അത് ഈ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ സിഗ്നേച്ചർ പി ഡി എഫിൽ നിന്ന് നേരെ കൺവേർട്ടായി ജെ പി ജിയിലോട്ട് പോയി നമ്മുടെ ഗാലറിയിൽ എത്തിയിട്ടുണ്ട്. വീണ്ടും ആ വെബ്സൈറ്റിൽ കയറി അതിനകത്ത് ഫയൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ആ ഒരു സിഗ്നേച്ചർ അവിടെ വന്നു കഴിഞ്ഞു. അതിൽ പിക്സൽ മാറ്റി സെൻറ്റിമീറ്റർ കൊടുക്കുക. എന്നിട്ട് വിഡ്ത്തിൻ്റെ അവിടെ ആറും ഹൈറ്റിൻ്റെ അവിടെ രണ്ടും കൊടുക്കുക. ഡി പി ഐ ഓൾറെഡി മുന്നൂറുണ്ട്. പിന്നെ maximum size ten to twenty ആണ്. പക്ഷേ ഞാൻ ഇവിടെ ഫിഫ്റ്റി കൊടുത്ത് സേവ് ചെയ്യുകയാണ്. ഫിഫ്റ്റി കൊടുത്ത് സേവ് ചെയ്തിരുന്നാലും കുഴപ്പമില്ല. ഫോട്ടോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി, അതായത് നമ്മുടെ സിഗ്നേച്ചറിന് ക്ലാരിറ്റി കുറച്ചുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഫിഫ്റ്റി കൊടുത്തത്. പക്ഷേ വെബ്സൈറ്റിൽ അത് കുഴപ്പമില്ല, അത് ആഡായിട്ടുണ്ട്. നമ്മളെന്നിട്ട് അവിടെ ഡൗൺലോഡ് കൊടുത്ത് ആ ഫയൽ നമ്മൾ സേവ് ചെയ്ത് വയ്ക്കുക. നേരെ വീണ്ടും ആപ്പിനകത്തേക്ക് കയറുക. My S S C എന്ന് പറഞ്ഞ ആപ്പിനകത്തേക്ക് കയറി താഴെ കാണുന്ന ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് മൈ ആപ്ലിക്കേഷനിൽ പോയി കണ്ടിന്യൂ കൊടുത്ത് വീണ്ടും തുടക്കം തൊട്ടുള്ള ഡീറ്റെയിലുകളെല്ലാം വരും. അതിനുശേഷം എല്ലാം സേവ് ചെയ്ത് കൊടുക്കുക. ആധാറിൻ്റെത് വരെ കഴിഞ്ഞു. അടുത്ത വീണ്ടും അപ്ലോഡ് ഡോക്യുമെൻറ്റിൽ നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറുമാണ് കൊടുക്കാനുള്ളത്. നേരത്തെ എടുത്ത ഫോട്ടോ അതങ്ങ് പോയി. കുറച്ച് നീങ്ങി ഫേസിൽ നിന്ന് കുറച്ച് മാറ്റി നമ്മൾ ഫോട്ടോ ഒന്ന് എടുക്കുക, ക്ലിക്ക് ചെയ്ത് നോക്കുക. അത് സക്സസ് ആയിട്ടുണ്ട്. അതിനുശേഷം താഴെ വന്ന് നമ്മുടെ സിഗ്നേച്ചർ കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇതോടുകൂടി ഈ ആപ്ലിക്കേഷൻ്റെ ഏതാണ്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഇനി ഒരു റിവ്യൂവും ഒരു ഡിക്ലറേഷനും കൂടെ കഴിഞ്ഞാൽ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഫേസ് ഒന്നുകൂടെ കൊടുക്കുകയാണോ? അതെ, ഒന്നുകൂടെ അത് കൊടുക്കുകയാണ്. ഓക്കെ ആയിട്ടുണ്ട്. താഴെ വന്ന് സിഗ്നേച്ചർ കൂടെ അപ്ലോഡ് ചെയ്താൽ മതി. നമ്മൾ റിസൈസ് ചെയ്ത സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. കുറച്ച് ശകലം ലാഗാണ്, അതായിട്ടുണ്ട്. അതിനുശേഷം റിവ്യൂ ആൻഡ് ഡീറ്റെയിലാണ്. നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് ആദ്യം തൊട്ട് കൊടുത്ത എല്ലാം വരും. അതിനുശേഷം ആ I agree tick ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ക്യാപ്ച അതേ കണക്ക് എൻ്റർ ചെയ്ത് കൊടുക്കുക.
താഴെ വന്ന് സബ്മിറ്റ് കൊടുക്കുക. ഡിക്ലറേഷനും കഴിഞ്ഞു. അതിനുശേഷം ഇനി പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയി കഴിയും. ഇവിടെ പേയ്മെൻറ്റിന് ഇവിടെ രണ്ട് ഗേറ്റ് വേ ഉണ്ട്. ഒന്ന് കൊട്ടക്കും അതുപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്കിൻ്റെതും ഉണ്ട്.